നമസ്കാരം. 2006-ലെ ശൈശവ വിവാഹ നിരോധന നിയമം മതവ്യത്യാസം ഇല്ലാതെ രാജ്യത്തെ ഓരോ പൗരനും ബാധകമാണെന്ന് ഹൈക്കോടതി. ഓരോരുത്തരും ഇന്ത്യൻ പൗരന്മാരായിട്ടാണ് ജനിക്കുന്നതെന്നും അതിനു ശേഷമാണ് മതവ്യക്തിത്വം നേടുന്നതെന്നും കോടതി നിരീക്ഷിച്ചു. ഇനി മുതൽ പ്രായം കുറഞ്ഞ പെൺകുട്ടികളെ വിവാഹം കഴിക്കുന്ന മുസ്ലിം സമുദായാംഗങ്ങൾക്ക് നിയമപരിരക്ഷ ലഭിക്കുകയില്ല. പണ്ടൊക്കെ മുസ്ലിം വ്യക്തി നിയമത്തിന്റെ പേരിൽ ശൈശവ വിവാഹം സാധിക്കുമായിരുന്നു. ഋതുമതിയായ 15-കാരിക്ക് വിവാഹിതയാകാൻ മുസ്ലിം വ്യക്തി നിയമം അനുമതി നൽകുന്നുണ്ടെന്നും ഈ അവകാശം 2006-ലെ നിയമം നിഷേധിക്കുകയാണെന്നും ചൂണ്ടിക്കാട്ടി സമർപ്പിച്ച ഹർജിയിലാണ് കോടതിയുടെ സുപ്രധാന നിരീക്ഷണം. 2012 ഡിസംബർ 30-ന് പാലക്കാട് ജില്ലയിലെ വടക്കാഞ്ചേരിയിൽ ഇസ്ലാമിക ആചാരപ്രകാരം നടന്ന ശൈശവ വിവാഹമാണ് ഹർജിക്ക് അടിസ്ഥാനം. പ്രായപൂർത്തിയാക്കാത്ത മകളെ രണ്ടാം പ്രതിക്ക് വിവാഹം ചെയ്തു കൊടുത്ത പിതാവാണ് ഒന്നാം പ്രതി. ജുമാ മസ്ജിദ് മല്ലഹ് കമ്മിറ്റി പ്രസിഡന്റും സെക്രട്ടറിയുമാണ് 3ഉം 4ഉം പ്രതികൾ. സാക്ഷിയാണ് അഞ്ചാം പ്രതി. 2012-ൽ നടന്ന വിവാഹത്തിനെതിരെ ശിശു വികസന ഓഫീസിൽ ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. ആലത്തൂർ മജിസ്ട്രേറ്റ് കോടതിയിൽ നടക്കുന്ന വിചാരണ റദ്ദാക്കണമെന്ന് ആവശ്യപ്പെട്ട് പുതുക്കോട് സ്വദേശികളാണ് ഹൈക്കോടതിയിൽ എത്തിയിരുന്നത്. സ്കൂൾ അധികൃതർ പെൺകുട്ടിയുടെ ജനന തീയതി തെറ്റായാണ് രേഖപ്പെടുത്തിയതെന്നും മറ്റുള്ള ഹർജിക്കാരുടെ വാദങ്ങളൊക്കെ കോടതി പരിഗണിച്ചില്ല. ഇക്കാര്യങ്ങൾ വിചാരണ കോടതിയിൽ ഉന്നയിക്കാൻ ജസ്റ്റിസ് കുഞ്ഞികൃഷ്ണൻ നിർദ്ദേശിച്ചു. ശൈശവ വിവാഹം കുട്ടികളുടെ അടിസ്ഥാന അവകാശങ്ങളായ വിദ്യാഭ്യാസം, ആരോഗ്യം, ചൂഷണത്തിൽ നിന്നുള്ള സംരക്ഷണം എന്നിവ നിഷേധിക്കുന്നതായും കോടതി കൂട്ടിച്ചേർക്കുകയുണ്ടായി. നേരത്തെയുള്ള വിവാഹവും ഗർഭധാരണവും ശിശുമരണ നിരക്ക്, മാതൃമരണ നിരക്ക്, ലൈംഗികമായി പകരുന്ന അണുബാധകൾ തുടങ്ങിയ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഇടയാക്കും. ശൈശവ വിവാഹം പലപ്പോഴും പെൺകുട്ടികളെ സ്കൂൾ വിദ്യാഭ്യാസം ഉപേക്ഷിക്കാൻ നിർബന്ധിതരാക്കുകയാണ്. ബാലവധുക്കൾ ഗാർഹിക പീഡനത്തിനും കൂടുതലായി ഇരകളാവുകയാണ്. ശൈശവ വിവാഹം സാമൂഹിക സാമ്പത്തിക അവസരങ്ങൾ പരിമിതപ്പെടുത്തുമെന്നും കോടതി പറഞ്ഞു.
ZAG, the ultimate entertainment destination. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.